Hi everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്, നിങ്ങൾ സൈക്കോളജി പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ സൈക്കോളജിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരാണ് Psychology, the Study of Human Behaviour. Psychology എന്താണെന്ന് വെച്ചാൽ എന്താ? Scientific study of human behaviour and mind and ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്ന ഒരു ഫീൽഡാണ് നമ്മൾ സൈക്കോളജി എന്ന് പറയുന്നത്. സോ സൈക്കോളജിയെക്കുറിച്ചുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റുകളാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നമ്മൾ യൂസ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റ്, നെറ്റ് അല്ലെങ്കിൽ അതർ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് ബുക്ക് യൂസ്ഫുൾ ആയിരിക്കും. കൂടുതൽ എടുത്തു പറയാൻ കാരണം ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിൻറ്റ്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മൈൻഡിലേക്ക് അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. Thank you.